1 കോടി 80 ലക്ഷം രൂപ 15 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് വാടകയ്ക്ക് ലഭിക്കും. 5 ദിവസം കണക്കെടുത്തിട്ടുള്ളൂ, 5 ദിവസം. അതോടൊപ്പം തന്നെ 16 ചന്ദനമരങ്ങൾ 87,500 വെച്ച് കൂട്ടുമ്പോൾ 2 കോടി 80 ലക്ഷം രൂപ ചന്ദനത്തിന്റെ കാതിൽ നിന്ന് കിട്ടുന്നു 15 കൊല്ലം. ചന്ദനത്തിന് ബാക്കിയുള്ള അറക്കപ്പൊടി 16 ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അതിന് കിട്ടുന്ന 1 കോടി 15 ലക്ഷം രൂപ. ടോട്ടൽ ലഭിക്കുന്ന തുക 5 കോടി 75 ലക്ഷത്തി 20,000 രൂപ. ഇതിന് പ്രത്യേകത, ഇത് രണ്ടും കിട്ടുന്നത് 15 കൊല്ലം വെയിറ്റ് ചെയ്യണം. ഇതാണെങ്കിലോ മാസാമാസം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. പക്ഷെ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം? 60 ലക്ഷം രൂപ. ഓക്കെ. അപ്പൊ ഞങ്ങള് ഇതെല്ലാവരും കൊണ്ടും 60 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ, ചന്ദനം കൂട്ടുകൃഷി പോലെ തന്നെ ഇവിടെ ഷെയർ ആയിട്ട് ഇത് വാങ്ങാനുള്ള ഒരു അവസരം കൂടെ നിങ്ങൾക്ക് തരാം. ദാ, ഇന്ന് സാറിന്റെ പേര് ഏ? ഷുക്കൂർ. ഇപ്പോ ഷുക്കൂർ ഭായി 60 ലക്ഷം രൂപ കൊടുത്തൊരു കോട്ടേജ് വാങ്ങി. ആദ്യം ചെയ്ത പണി നിങ്ങളുടെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ പേരിൽ ആക്കി തരാറ്. 90 കോട്ടേജാണ് ആദ്യത്തെ പ്രൊജക്റ്റിലുള്ളത്. ഈ 60 ലക്ഷം രൂപയ്ക്ക് കോട്ടേജ് വാങ്ങി കഴിഞ്ഞാൽ 5 ദിവസം പോയാൽ റെന്റ് എത്ര കിട്ടും? 1 ലക്ഷം രൂപ. 10 ദിവസം പോയാൽ 2 ലക്ഷം രൂപ. 15 ദിവസം പോയാൽ 3 ലക്ഷം. 20 ദിവസമായാൽ 4 ലക്ഷം. 25 ദിവസമായാൽ 5 ലക്ഷം. 30 ദിവസം പോയാൽ 6 ലക്ഷം രൂപ. ഓക്കെ. പക്ഷെ 60 ലക്ഷം മുടക്കണ്ടേ? അതുപോലെ ഞങ്ങൾ എന്ത് ചെയ്തു? 1 ലക്ഷം രൂപ മുടക്കി 60 പേർക്ക് പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾക്ക് വാങ്ങാം. 60 പേരെ പേരിലും ആധാരം രജിസ്റ്റർ ചെയ്ത് തരും. അപ്പോ 1 ലക്ഷം വാടക കിട്ടിയാൽ പെർ മന്ത് ഒരാൾക്ക് എത്ര കിട്ടും? 1666 രൂപ. 10 ദിവസം പോയാൽ 3333. 30 ദിവസം പോയി കഴിഞ്ഞാൽ 10,000 രൂപ 1 ലക്ഷം രൂപ മുടക്കുന്ന ഒരു വ്യക്തിക്ക് പെർ മന്ത് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടണം. ഇത് ഓഫ് സീസൺ റേറ്റ് ആണ് 20,000. സീസണിന്റെ റേറ്റ് 25,000, 30,000 രൂപ പെർ മന്ത് ഡെയിലി നമ്മൾ വാടക കൊടുക്കണം. ഓക്കെ. നിങ്ങൾ 2 ലക്ഷം രൂപയാണെങ്കിലോ 3332 രൂപ. 20,000 രൂപ ഡേയ്സ് പോയാൽ കിട്ടാണ്. നിങ്ങൾ മുടക്കുന്ന തുക 3 ലക്ഷം രൂപയാണെങ്കിൽ 40,000 രൂപ പെർ മന്ത് നമുക്ക് ഇതിൽ നിന്ന് റിട്ടേൺ കിട്ടാം. എന്റെ ചോദ്യം, നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
ഇന്ന് ഈ ഒരു കോട്ടേജിന്റെ ഭാഗമായിക്കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ടൂറിസം പ്രൊജക്ട് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അഡെക്സിൽ വെച്ച് സെൻട്രൽ ഗവൺമെന്റിന്റെ ലെൻഡിങ് പാർട്ട്നേഴ്സായിട്ട് നമ്മൾ മാറും. ഒരുപാട് ഒരുപാട് അവസരങ്ങളാണ് ഇതിലൂടെ വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രൊജക്ടിന്റെ ഭാഗമാകാം. ഇത് പണി തീരുമ്പോൾ ഞങ്ങൾ 75 ലക്ഷം രൂപയായിരിക്കും ഇതിന്റെ പ്രൈസ്. ഇപ്പൊ എടുക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നിത് വാങ്ങാം. ഓപ്ഷൻ ഒന്ന്, റെഡി ക്യാഷ് ആണെങ്കിൽ 60 ലക്ഷം രൂപ, ഷെയർ ആണെങ്കിൽ ഒന്നോ രണ്ടോ നാലോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കിത് വാങ്ങാം. ഇനി ഇത് വേണ്ട, നിങ്ങൾക്ക് സ്ഥലം മതിയെങ്കിൽ ഒറ്റയ്ക്ക് 5 സെന്റ് ഭൂമി എടുക്കാം. എത്ര രൂപയാണ്? 12 ലക്ഷം, 15 ലക്ഷം. 15 ലക്ഷം രൂപയുടെ ഭൂമിയുടെ പ്രത്യേകത, അവിടെ ഇപ്പോ ഈ 15 ലക്ഷം രൂപ 5 സെന്റ് ഭൂമിയാണെങ്കിൽ 10 അടി ഹൈറ്റുള്ള 15 സെന്റിമീറ്റർ വിഡ്ത്തുള്ള ചന്ദന മരങ്ങളുള്ള ഭൂമി നിങ്ങൾക്ക് വാങ്ങാം. റേറ്റ് 15 ലക്ഷം രൂപ. അതേസമയം 3 മാസം പ്രായമുള്ള ചന്ദന തൈകളാണെങ്കിൽ 12 ലക്ഷം രൂപ. ഇത് 16 മരങ്ങൾ കോട്ടേജ് ആണെങ്കിൽ റെഡി ക്യാഷ് 60 ലക്ഷം രൂപ, ഈ മറ്റേ ഷെയർ ആണെങ്കിൽ 1 ലക്ഷവും 2 ലക്ഷവും എത്ര വെച്ച് നിങ്ങൾക്കിത് വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്റെ ചോദ്യം നേരത്തെ പറഞ്ഞ പോലെ 60-ഉം 65-ഉം വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഗുലറായിട്ടൊരു വരുമാനം കിട്ടി ജീവിക്കുകയാണെങ്കിൽ എൻ്റെ സജഷൻ ഒരു കോട്ടേജ് വാങ്ങാമെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ന് പണ്ടത്തെ പോലെയല്ല, ഒരുപാട് സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങളൊക്കെ ആക്റ്റീവാണ്. ഇന്ന് എല്ലാം കണ്ട് പ്രൂവ് ചെയ്താൽ മാത്രം ആരും ഇത് ചെയ്യുള്ളൂ. ഞങ്ങൾ ഈ പ്രൊജക്റ്റ് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം 4 മാസമായി തോന്നുന്നു, എത്രയായി? 1.5 വർഷമല്ലേ? ഇത് ഞങ്ങൾ പഠിക്കാൻ തുടങ്ങി 2 കൊല്ലം കഴിഞ്ഞപ്പോൾ മൊത്തം 3.5 വർഷമായി. ഈ പ്രൊജക്റ്റ് തുടങ്ങിയപ്പോൾ ഒരുപാട് പേരാണ് ഇത് ആട് തെറ്റ് മാഞ്ചി എന്നൊക്കെ പറഞ്ഞു. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് നമ്മുടെ പ്രോഗ്രാം നേരിട്ട് വീക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ പ്രൊജക്റ്റ് കേൾക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യമന്ത്രിയെ വരെ പച്ചക്ക് തെറി വിളിക്കുന്ന ക്രൈം നന്ദകുമാർ സാറിവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് സമയമായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം Juspaid നിഷാദ് തട്ടിപ്പാണെന്ന് പറഞ്ഞ് ഒരു ന്യൂസൊക്കെ കൊടുത്തിരുന്നു. പിന്നെ അദ്ദേഹം കുറച്ചൊക്കെ എന്തൊക്കെ നല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞു എനിക്ക് നേരിട്ട് ഇത് കാണണം, കേൾക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഇത്ര നേരം എന്ത് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല, എങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാൻ, നല്ലതായാലും മോശമായാലും ശരി. അപ്പോ വളരെ ആകാംക്ഷയോടുകൂടി ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Mister crime നന്ദകുമാർ. ഇദ്ദേഹത്തിന്റെ നാവിന് മുമ്പിലാണ് എന്റെ ഭാവി ഇരിക്കുന്നത്. ഇപ്പൊ അപ്പൊ എന്തായാലും ഇദ്ദേഹം എത്ര മിനിറ്റ് സംസാരിക്കും അറിയില്ല. നല്ലതാണെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവും, മോശമാണെങ്കിൽ എന്നെ കാണില്ല. Good bye. അപ്പൊ സാറിലേക്ക് മൈക്കൊന്ന് കൈമാറാണ്. സാറേ, നമ്മൾ പുതിയ പ്രൊജക്ട് കേട്ടല്ലോ. യെസ്.
അതായത് മിന്നുന്നതൊന്നും പൊന്നല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ പലപ്പോഴും പറ്റിക്കപ്പെടുന്നത്. ആട് തേക്ക് മാഞ്ചിയം എന്ന് പറയുന്ന വലിയ പരിപാടിയുമായി വലിയ പരസ്യം കൊടുത്ത് ആളുകളെ കണ്ണഞ്ചിപ്പിച്ച് കോടികൾ തട്ടിപ്പ് നടത്തിയുള്ള കഥ നമുക്കറിയാം. അങ്ങനെ ധാരാളം തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. കേരളത്തിലെ മുഖ്യമന്ത്രി ഇവിടെ പറയാൻ പാടില്ല, അദ്ദേഹം ചെയ്ത തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്ന ഒരാളാണ്. ഇപ്പോഴും ഞാൻ സുപ്രീം കോടതി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് തൃശ്ശൂരിൽ നിന്ന് ഈ അടുത്ത കാലത്ത് ഒരു ഹൈറിച്ച് എന്ന് പറയുന്ന വലിയ തട്ടിപ്പ് പ്രസ്ഥാനം വന്നത്. ഞാൻ അദ്ദേഹത്തെ ഒരു കോൾ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു, താങ്കൾ വലിയ തട്ടിപ്പാണ് നടത്തുന്നത്, 10-15,000 കോടി രൂപ നിങ്ങൾ ഇപ്പം സമാഹരിച്ചിട്ടുണ്ട്, ഇത് മണി ചെയിൻ മോഡലുള്ള തട്ടിപ്പല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇതിനെക്കുറിച്ച് ഞാൻ മറുപടി പറയില്ല, എൻ്റെ അഡ്വക്കേറ്റ് മറുപടി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ തട്ടിപ്പ് നടത്തി, അഡ്വക്കേറ്റ് അല്ലല്ലോ തട്ടിപ്പ് നടത്തുന്നത്, എനിക്ക് നിങ്ങളെ മറുപടിയാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അപ്പം കട്ട് ചെയ്തു. ഞാൻ അതേപടി അത് പ്രസിദ്ധീകരിച്ചു. അധികം താമസിയാതെ ഹൈറിച്ച് കംപ്ലീറ്റ് റെയ്ഡ് ചെയ്ത് അപ്പം അദ്ദേഹം ജയിലിനകത്താണ്. അതേപോലെ തന്നെ ഒരു തട്ടിപ്പുമായിട്ട് വന്ന ഒരാളാണ് ഈ നിഷാദ് അബൂബക്കർ എന്നുള്ള വിശ്വാസത്തിലും സന്തോഷത്തിലും. സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഒരു വലിയ തട്ടിപ്പുകാരനെ കിട്ടുമ്പോഴാണ് നമുക്ക് വാർത്തയാവുന്നത്. പിണറായി വിജയനെ പോലുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയെ കൈ കിട്ടിയാൽ എല്ലാവരും പേടിക്കുക ചെയ്യും. പക്ഷെ ഞങ്ങൾ സന്തോഷിക്കുക ചെയ്യും, കാരണം അത്രയും വാർത്താ പ്രാധാന്യം ഞങ്ങൾക്ക് കിട്ടുകയാണ്. അതേപോലെയാണ് ഞങ്ങൾ നിഷാദ് അബൂബക്കറിനെ തേടി എത്തുന്നത്. തേടി എത്തിയപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പം ആ ധിക്കാരവും അഹങ്കാരവും ഒക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചെങ്കിലും അദ്ദേഹം വളരെ എളിമയോടുകൂടി എൻ്റെ അടുത്ത് നമ്മൾ സാർ ഏത് ചോദ്യം ചോദിച്ചോ ഞാൻ മറുപടി പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചു, ചില സംശയങ്ങൾ ചോദിച്ചു. അങ്ങനെ എനിക്ക് പുൽപ്പള്ളിയിൽ നിന്ന് കിട്ടിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം ചോദിച്ചതിനെല്ലാം മറുപടി പറയുക മാത്രമല്ല, രേഖകൾ അയച്ചു തന്നു. ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യമാണ്, നിങ്ങൾ ഈ പറയുന്ന ചന്ദന കൃഷിയുമായി ബന്ധപ്പെട്ട ഭൂമിക്ക് പണം വാങ്ങുമ്പോൾ എന്ത് ഈടാണ് നിങ്ങൾ കൊടുക്കുന്നത്? അത് അദ്ദേഹം പറഞ്ഞ മറുപടി, ഞങ്ങൾ ആ സ്ഥലം ആ വാങ്ങുന്ന ആളുടെ പേരിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അത് തന്നെയാണ് അതിന്റെ ഗ്യാരണ്ടി. പിന്നീട് ഈ ചന്ദനമരത്തെ കുറിച്ച് പഠിക്കുകയും ചന്ദന കൃഷിയെ കുറിച്ച് പഠിക്കുകയും അതേപോലെ ഇതുപോലുള്ള ഫാർമേഴ്സിനെ, ചന്ദന സാൻഡൽവുഡ് ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല, കർണാടകയിലും ആന്ധ്രാപ്രദേശിലും വ്യാപകമായ രൂപത്തിൽ ഇത്തരത്തിൽ ഫാർമേഴ്സ് അസോസിയേഷൻ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ പഠിക്കുകയും ചെയ്തപ്പോൾ നമ്മുടെ നിഷാദ് അബൂബക്കർ നമ്മൾ കാണുന്ന ഒരാളല്ല, ഒരു അപൂർവ ജന്മം തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലാവുകയും ഞാൻ അദ്ദേഹത്തെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് സത്യസന്ധമായി ഞങ്ങൾ പുൽപ്പള്ളിയിൽ പോയി, ഇത് തട്ടിപ്പല്ല, ഇത് സത്യസന്ധമായി വലിയൊരു പ്രോജക്റ്റാണ്, ഒരാളല്ല 28,000 കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്ന വലിയൊരു പദ്ധതിയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഏതെങ്കിലും ഒരു തരത്തിൽ തട്ടിപ്പുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹത്തിന് ഇപ്പോഴും അറിയാം, തട്ടിപ്പുണ്ടെങ്കിൽ ഞാൻ തുറന്നു കാണിക്കും, ഏത് സന്ദർഭത്തിലാണെങ്കിലും തുറന്നു കാണിക്കും, ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കൊരു പിടുത്തം ഇതുവരെ അദ്ദേഹം തന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. ഞാൻ പഠിക്കും തോറും ഈ പദ്ധതി ഓരോ ദിവസവും ഏറ്റവും മികച്ചതാണെന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരെ സൃഷ്ടിക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിൽ 3 മേഖലയാണ് പണമുണ്ടാക്കാൻ ഗവൺമെന്റിന് സാധ്യതയുള്ള മേഖല. ഒന്ന്, നിങ്ങൾ വിചാരിക്കുമ്പോൾ ചന്ദന കൃഷിയേക്കാളും വലിയൊരു കൃഷിയുണ്ട് കേരളത്തിൽ. അത് നിങ്ങൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ വിരോധാഭാസമായി തോന്നാം. അത് കഞ്ചാവ് കൃഷിയാണ്. ലോകത്തിലെ ഏറ്റവും നല്ല ഹൈബ്രിഡുള്ള കഞ്ചാവ് എവിടെ അറിയോ? കേരളത്തിലാണ്. ഇടുക്കി ഗോൾഡ് എന്നാണ് പറയുക. പക്ഷെ അതിന് കേരളത്തിൽ വിൽക്കാനുള്ള അല്ലെങ്കിൽ നട്ടു വളർത്താനുള്ള അംഗീകാരം ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. ഇത് പോയിട്ട് നമ്മൾ മധ്യപ്രദേശിലോ ഉത്തരാഖണ്ഡിലോ പോയിട്ടാണെങ്കിൽ അവിടെ വളർത്താൻ പറ്റും. നിങ്ങൾ വിചാരിക്കും പോലെ ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം വലിയ ദോഷമുള്ള കാര്യമൊന്നുമല്ല. അത് ക്യാൻസർ അടക്കം മാറ്റാൻ പറ്റുന്ന അപൂർവമായ സിദ്ധിയുള്ള ഒരു ചെടിയാണ്. അത് 7 സ്റ്റേറ്റുകളിൽ അംഗീകാരമുണ്ട്, അമേരിക്കയിൽ അംഗീകാരമുണ്ട്, ഇവിടെ അംഗീകാരമില്ല. അത് കാരണം ഇത് ഒരു മയക്കുമരുന്ന് വിഭാഗത്തിൽ പെട്ടുകൊണ്ടാണ് ഉള്ളത്. അതിവിടെ കൊണ്ടുവന്നത് നമ്മുടെ ബ്രിട്ടീഷുകാരാണ്. ഇവിടുത്തെ കഞ്ചാവിന്റെ ഗുണം മനസ്സിലാക്കി അതിവിടെ നിരോധിച്ചു. അവരിവിടുന്ന് കടത്തിക്കൊണ്ടുപോയി വിദേശത്തേക്ക് കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. അപ്പം കാലക്രമത്തിൽ അതിനും അംഗീകാരം കിട്ടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ അത് ഒരു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സംഭവമാണ്, പക്ഷെ അപൂർവ സിദ്ധിയുള്ള സാധനമാണ്. എന്നാൽ അതിനെ അതേപോലെ രണ്ടാമത്തെ കാര്യമാണ് ചന്ദനകൃഷി. ചന്ദനകൃഷി നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമ്പാദ്യം ഉണ്ടാക്കാവുന്നതും അതേപോലെ നമുക്ക് സൗരഭ്യം വരെ പരത്തുന്നതുമായ ഒരു സംഭവമാണ് ചന്ദനകൃഷി. ആ ചന്ദനകൃഷിയെക്കുറിച്ച് ഇത്രയധികം ഡെപ്തായി പഠിച്ചിട്ടുള്ള ഒരാൾ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. അത് നിഷാദ് അബൂബക്കറാണ്. അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. കാരണം അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതി ശാസ്ത്രീയമാണ്, നിയമപരമാണ്, ആർക്കും അതിനെ തടയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഈ അടുത്ത കാലത്ത് മാധ്യമ പത്രത്തിലൊരു വാർത്ത വലിയ ഗമയിൽ വന്നു. ഞാൻ എൻ്റെ റിപ്പോർട്ടറിനോട് ചോദിച്ചു, നിങ്ങളിതെല്ലാം പഠിച്ചിട്ടാണോ ചെയ്തത്? നിങ്ങളെപ്പോലെ ഞാനും ഇത് തട്ടിപ്പാണെന്ന് വിചാരിച്ചിട്ട് മുന്നിൽ ഇറങ്ങിയിരിക്കുന്നു. പക്ഷെ എനിക്ക് പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്കിപ്പോൾ മനസ്സിലായി ഇത് തട്ടിപ്പല്ല, സത്യമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച കാര്യം സത്യമാണെന്ന് അവരും അംഗീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കാന്ന് ഇപ്പം മാധ്യമം പറഞ്ഞിരിക്കുകയാണ്. അത് അദ്ദേഹം സ്വീകരിക്കണം. കാരണം അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ട് മാധ്യമം ചെയ്ത റിപ്പോർട്ട് തന്നെയാണ്. അത് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിരുന്നു. ആ തെറ്റിദ്ധാരണയെ മറികടന്നുകൊണ്ട് ഞങ്ങൾ ചില വീഡിയോകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് എല്ലാവരും സ്വീകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വരുമാനം ഉണ്ടാക്കുന്ന മാർഗം കരിമണലാണ്. കേരളത്തിന്റെ മൊത്തം കടങ്ങൾ എഴുത്തള്ളാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു മാർഗമാണ് കരിമണൽ. അത് പിന്നെ ചില തട്ടിപ്പുകളുമായിട്ട് ചില ആളുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും അധികം പല മൂലകങ്ങളുള്ള യുറേനിയം അടക്കമുള്ള ഒരു സംഭവമാണ് കരിമണൽ. അങ്ങനെ കേരളം എന്ന് പറഞ്ഞാൽ ഒരു അസാധാരണ സൗഭാഗ്യമുള്ള ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണ്. അപ്പൊ ഇതിൽ പങ്കുചേർന്നുള്ള എല്ലാവർക്കും പുതിയ പദ്ധതി അദ്ദേഹം പറയുമ്പോൾ ഞാൻ ഇങ്ങനെ അതിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. കാരണം ഇതിലേക്ക് വരാൻ പോകുന്നത് വിദേശികളാണ് ഇവിടേക്ക് വരാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ആ കോട്ടേജിന്റെ മനോഹാരിത മാത്രമല്ല, ആ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത കൊണ്ടും പിന്നെ ചന്ദനമരത്തിന്റെ ചുവട്ടിൽ താമസിച്ചാൽ നമുക്ക് ദീർഘായുസ് കിട്ടുമെന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുള്ള ചില പഠനങ്ങൾ വായിച്ചിട്ടുള്ളത്. ക്യാൻസർ അടക്കം മാറാൻ കഴിവുള്ള അസാധാരണമായ ഒരു ചെടിയാണ്, മരമാണ് ചന്ദനമരം. നിങ്ങൾക്ക് ഇത് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി പഠിച്ചുകൊണ്ട് ഇതിൽ മുന്നോട്ട് പോകാൻ യാതൊരു മടിയും വേണ്ട എന്നുള്ള സർട്ടിഫിക്കറ്റാണ് എൻ്റെ ഇതുവരെയുള്ള അറിവിൽ ഞാൻ ഈ കമ്പനിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു മടിയും വേണ്ട. മാത്രമല്ല അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അദ്ദേഹം വാങ്ങി തരിക മാത്രമല്ല, അതിലുള്ള വാങ്ങിയിട്ടുള്ള ആളുകളെ ഫാർമേഴ്സാക്കി ഒരു അസോസിയേഷൻ രൂപീകരിച്ച് നിങ്ങളുടെ മേൽനോട്ടത്തിലാണ് അത് നടക്കുന്നത്. നിങ്ങൾക്ക് ഒരു കുട്ടി ജനിക്കുകയാണിരിക്കാം. ഒരു കുട്ടി ജനിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഒരു 5 സെന്റ് സ്ഥലം വാങ്ങി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15 വർഷം കഴിയുമ്പോഴത്തേക്ക് 5 കോടി രൂപ വരുമാനമുണ്ടാകുന്നു എന്ന് പറയുന്ന ശാസ്ത്രീയമായ കണക്കാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ 12 ലക്ഷം രൂപയാൽ 16 ലക്ഷം രൂപയാൽ 60 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടി വളർന്ന് വലിയൊരു 20 വയസ്സും അല്ലെ 25 വയസ്സും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വലിയൊരു പൊസിഷനിലേക്ക് പോകാനുള്ള എല്ലാ ചെലവുകളും 15 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നു. മാത്രമല്ല ഇപ്പൊ കോട്ടേജ് അപ്പോൾ തന്നെ വരുമാനം കിട്ടുന്നു അല്ലേ? അത് മാത്രമല്ല ഇടവേളകളുണ്ടല്ലോ, അത് പറഞ്ഞില്ല കേട്ടോ. ഇടവേളകളുണ്ടായാലും നല്ല വരുമാനം കിട്ടും. ആ ഇടവേളകളാണ് ഈ ചന്ദനത്തെ വളർത്തുന്നത്. ചന്ദനം ഒക്കെ നേരത്തെ പഠിച്ച് പറഞ്ഞു തന്നില്ലേ, ചന്ദനം വളരണമെങ്കിൽ അതിന് വേറെ ചെടികളുടെ സഹായം വേണം. ആ ചെടികളിലൂടെയും വരുമാനം കിട്ടും എന്നാണ് ഞാൻ. അപ്പം എന്തായാലും എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സത്യത്തെ അംഗീകരിക്കുക, സത്യത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് 1999 അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ കൊണ്ടുപോയ ആളാണ്, കൊണ്ടുപോയതാണ്. ഐസ്ക്രീം പാർലർ പെൺമണിയും പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി അങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് തന്നത്. ആ സൗഭാഗ്യം തന്നുകൊണ്ടാണ് ക്രൈം വളർന്നത്. അതേപോലെ Juspaid ഈ പറയുന്ന പദ്ധതിക്കെതിരെ ചിലർ ആക്രോശിച്ചത് കൂടുതൽ ഗുണകരമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പൂർണ്ണമായി എല്ലാവരോടും സത്യസന്ധമായി പറയാൻ പറ്റി. മാത്രമല്ല അവരാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കൊടുത്തത്. 5 പൈസ മുടക്കാതെ പബ്ലിസിറ്റി കൊടുത്തു. ഈ അടുത്ത കാലത്ത് വേടനെ അറസ്റ്റ് ചെയ്തറിയാമോ? വേടനെ അറസ്റ്റ് ചെയ്യുന്നവർ ആർക്കും അറിയില്ല വേടൻ ആരാന്നുള്ളത്. വേടനെ അറസ്റ്റ് ചെയ്തതോടുകൂടി ലോകം മുഴുവൻ വേടനെ അറിഞ്ഞു. വേടന്റെ ആരാധകരാണ് ലോകം മുഴുവൻ. അപ്പൊ അതുപോലെയാണ് ഈ പറഞ്ഞ അധിക്ഷേപങ്ങൾ വന്നപ്പോൾ അത് ഒരു എന്താ പറയുന്നത്, കഴുത്തിലിട്ട് കൊടുത്ത പൂമാലയായിട്ട് അദ്ദേഹത്തിന് മാറി എന്നുള്ളതാണ് സത്യം. എന്തായാലും എല്ലാ ഭാവങ്ങളും നേരുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായി പഠിക്കണം എന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ ഇവർ കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇതെന്താണ് ചന്ദന കൃഷി, എങ്ങനെയാണ് വളർത്തേണ്ടത്, ഇവിടെ നിന്ന് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ്, ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകത എന്താണ്, നിങ്ങൾ എല്ലാവരും പഠിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ അതിന്റെ കർഷകനാകുന്നു, നിങ്ങൾ തന്നെ പ്രചാരകരാകുന്നു, നിങ്ങൾ തന്നെ നേട്ടങ്ങൾ കൊയ്യുന്നു എന്നുള്ള സവിശേഷതയാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. കണ്ണ് ചെമ്മി വെറുതെ കുറെ ഗിമ്മിക്ക് കാണിച്ചിട്ടുള്ള പരിപാടിയല്ല ഇവിടെ. ഇവിടെ സത്യമുണ്ട്. ആ സത്യത്തെ അംഗീകരിക്കണം. ആ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളും ഇതിന്റെ പ്രചാരകരായി മാറിക്കഴിഞ്ഞാൽ, നിങ്ങളും ഇതിന്റെ വിൽപ്പനക്കാരായി കഴിഞ്ഞാൽ 28,000 കോടീശ്വരന്മാരെയാണ് കേരളത്തിൽ സൃഷ്ടിക്കാൻ പോണത്. അതിലെ നേട്ടങ്ങൾ നിങ്ങൾക്കും കിട്ടും. തുടക്കക്കാർക്കാണ് കൂടുതൽ നേട്ടം കിട്ടുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ 73 പേരാണ് തുടങ്ങിയിട്ടുള്ളത്. 73 പേർക്ക് നിങ്ങൾ വഴി തന്നെ ഈ പ്രോജക്റ്റ് പൂർത്തിയാക്കുകയാണെങ്കിൽ പുതുതായി വരുന്ന ഓരോരുത്തരുടെയും ചെറിയ വരുമാനം കൂടെ സ്വന്തമാക്കാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു, എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നു. ആരെങ്കിലും ഇതിനെ തകർക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുന്നു.